എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കണ്ടതുപോലെ തന്നെ നല്ല ചേനത്തണ്ടും ചെറുപയറും തോരനാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത്. അതും നമ്മുടെ ഈ കർക്കിടക മാസത്തിലെ നല്ലൊരു വിഭവം കൂടി ആണ് ഇന്ന് വെക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ തന്നെ നമുക്ക് മുറ്റത്തുനിന്ന് തന്നെ ലഭിക്കുന്ന ഒരു വിഭവം കൂടിയാണ് ചേനത്തണ്ട്. അത് വെച്ച് നമുക്ക് എങ്ങനെ തോരനുണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു അര കപ്പ് പയറാണ് എടുത്തിരിക്കുന്നത്, ചെറുപയർ. അത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പയർ വേവാനുള്ള വെള്ളം മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. നിങ്ങളുടെ കുക്കറിൻ്റെയും പയറിൻ്റെയും വേവ് അനുസരിച്ച് വേവിച്ചെടുക്കുക. ഒരുപാട് വെന്ത് പോകരുത്. ഇനി നമുക്ക് ചേനത്തണ്ട് പറിച്ചെടുക്കാം.
ചേനത്തണ്ടും ചെറുപയറും തോരൻ വെക്കാൻ പോവുക ഞങ്ങൾ. ഒരെണ്ണം മതിയല്ലോ.
അത് മതി.
ഇത് തോലിങ്ങനെ അങ്ങ് ഇരിക്കണം.
തോലിന് ചൊറിച്ചിലുണ്ടോ?
ചൊറിയത്തൊന്നുമില്ല. ചേനയ്ക്കാ ചൊറിച്ചിൽ, ഇതിനൊന്നും അധികം ചൊറിച്ചിലില്ല. പിന്നെ അതെല്ലാം ചൊറിയുവാണെങ്കിൽ നമ്മൾ ശകലം വെളിച്ചെണ്ണ കൈയിട്ട് കൊടുത്താൽ മതി.
തണ്ടിനധികം ചൊറിച്ചില്ലല്ലേ?
തണ്ടിനധികം ചൊറിയത്തില്ല. ഇലയ്ക്കും ഇല്ല അധികം ചൊറിച്ചിൽ. ഇലയും തോരൻ വെക്കാം.
ഇത് കൊത്തിപ്പിടിച്ച്
കൊത്തിപ്പൊളിച്ച് വരിക. ഞാൻ പിന്നെ പിണ്ടി അരിയുന്നതുകൊണ്ട് അരിയുന്നു. കൊത്തിപ്പൊളിച്ചാണെങ്കിലും അരിയാം. കയ്യോടെ എനിക്ക്.
അങ്ങനെ നമ്മുടെ ചേനത്തണ്ട് നല്ലപോലെ കൊത്തിപ്പൊടിച്ച് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനു വേണ്ടി അരപ്പും കൂടി തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ തിരിങ്ങിയത് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അല്ലെങ്കിൽ മുഴുവൻ ജീരകം ആയാലും മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൂന്നോ നാലോ ചെറിയ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാന് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊന്ന് ആവശ്യത്തിനുള്ള കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്കും ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. അന്നേരം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പയറിനകത്ത് ഉപ്പ് ഇട്ടത് കൊണ്ട് അതിനനുസരിച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ടും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പയറെല്ലാം നേരത്തെ വെന്തിരുന്ന് കണ്ട് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ വെന്തിരിക്കുന്നത്. അധികം വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് അത്യാവശ്യം ഒരു കറക്റ്റ് പരുവത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടച്ചു വെച്ചിരുന്ന ചേനത്തണ്ടൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ പയറ് അധികം വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ചേനത്തണ്ട് ഇട്ട് അരപ്പിൻ്റെ കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം പയറും കൂടി ആദ്യമേ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം നമ്മുടെ പയറ് വെന്തത് കൊണ്ട് മാത്രമാണ് ചേനത്തണ്ട് ആദ്യം വെന്തതിന് ശേഷം പിന്നീട് ഒന്ന് പയറ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പയറ് ചേർത്ത് കൊടുക്കുകയാണ് ഇതിൻ്റെ കൂടെ. അരപ്പെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അധിക സമയമൊന്നും വെക്കണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ആ അരപ്പും ഉപ്പും ഒക്കെ അതിനകത്തോട്ടൊന്ന് പിടിക്കാനായിട്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും തുറന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ചേനത്തണ്ടും ചെറുപയറും തോരൻ ഇവിടെ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കർക്കിടക മാസത്തിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വിഭവം കൂടിയാണ്. മാത്രമല്ല കുറേ ഇലക്കറികളും ചേനത്തണ്ട്, ചേമ്പിൻ തണ്ട് ഇതെല്ലാം നമുക്ക് ഈ മാസത്തിൽ വെക്കാവുന്നതാണ്. നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കെപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. Thank you friends. Okay, bye bye.